മാമലയ്ക്കും മേലെയായൊരു മിന്നും നക്ഷത്രം, മാരിവില്ലിൻ തൊങ്ങലുചാർത്തിയ ഉത്രം നക്ഷത്രം. മണികണ്ഠ പെരുമാളെ ഒരു മണ്ഡലമണയുമ്പോൾ അവിടുത്തെ സ്മൃതിയാലെൻ ചേതന ഉണരുന്നു. മകരപ്പൊൻദീപം പോലെൻ മനസ്സിൽ തെളിയുന്നു. മാമലയ്ക്കും മേലെയായൊരു മിന്നും നക്ഷത്രം, മാരിവില്ലിൻ തൊങ്ങലുചാർത്തിയ ഉത്രം നക്ഷത്രം. മണികണ്ഠ പെരുമാളെ ഒരു മണ്ഡലമണയുമ്പോൾ അവിടുത്തെ സ്മൃതിയാലെൻ ചേതന ഉണരുന്നു. മകരപ്പൊൻദീപം പോലെൻ മനസ്സിൽ തെളിയുന്നു. കല്ലെല്ലാം പൊന്നാക്കും മുള്ളെല്ലാം മലരാക്കും ശബരീശ നീ വാഴും പൂങ്കാവനമല്ലോ. കല്ലെല്ലാം പൊന്നാക്കും മുള്ളെല്ലാം മലരാക്കും ശബരീശ നീ വാഴും പൂങ്കാവനമല്ലോ. മനതാരിൽ നിറയേണം വേദാന്ത സാരമായി അകതാരിൽ നീ എന്നും വന്നു വിളങ്ങേണം. മകരപ്പൊൻദീപം പോലെ മനസ്സിൽ തെളിയേണം. മാമലയ്ക്കും മേലെയായൊരു മിന്നും നക്ഷത്രം, മാരിവില്ലിൻ തൊങ്ങലുചാർത്തിയ ഉത്രം നക്ഷത്രം. മധുചന്ദ്രിക മണിവീണ മീട്ടിപ്പാടുന്നു ഋതുഭേദം കാലരഥത്താൽ നിന്നെ വലം വയ്ക്കും. മധുചന്ദ്രിക മണിവീണ മീട്ടിപ്പാടുന്നു ഋതുഭേദം കാലരഥത്താൽ നിന്നെ വലം വയ്ക്കും. മുത്തോലത്തളിരുകൊരുത്തൊരു ശബരിമല താഴ്വരയിൽ, മുത്തോലത്തളിരുകൊരുത്തൊരു ശബരിമല താഴ്വരയിൽ മകരപ്പൊൻദീപം പോലെ മനസ്സിൽ തെളിയേണം. അയ്യപ്പ നിന്നുടെ രൂപം എന്നും കാണേണം. മാമലയ്ക്കും മേലെയായൊരു മിന്നും നക്ഷത്രം, മാരിവില്ലിൻ തൊങ്ങലു ചാർത്തിയ ഉത്രം നക്ഷത്രം. മണികണ്ഠ പെരുമാളെ ഒരു മണ്ഡലമണയുമ്പോൾ അവിടുത്തെ സ്മൃതിയാലെൻ ചേതന ഉണരുന്നു. മകരപ്പൊൻദീപം പോലെൻ മനസ്സിൽ തെളിയുന്നു. മകരപ്പൊൻദീപം പോലെൻ മനസ്സിൽ തെളിയുന്നു. മകരപ്പൊൻദീപം പോലെൻ മനസ്സിൽ തെളിയുന്നു.